SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
9 നാൾ നീളുന്ന വിദ്യാരംഭ കലോത്സവത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ച തിരൂർ തുഞ്ചൻ പറമ്പ്. തുഞ്ചൻ പറമ്പിന്റെ അമരക്കാരനായിരുന്ന MT Vasudevan Nair അന്തരിച്ച ശേഷമുള്ള ആദ്യ കലോത്സവമാണ് കടന്നുവരുന്നത്. 24 മുതൽ ഒക്ടോബർ 2 വരെ നീളുന്ന കലോത്സവത്തിന് ഒരുക്കങ്ങൾ തുടങ്ങിയതായി തുഞ്ചൻ ട്രസ്റ്റ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കലോത്സവം ഈ സെപ്റ്റംബർ 24-ാം തീയതി മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി. വിപുലീകരിച്ചിട്ടുള്ള പരിപാടികളൊക്കെ ഇതിന് ആസൂത്രണം ചെയ്തിട്ടുണ്ട് ട്രസ്റ്റ് കൂടിയിട്ട്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് കലോത്സവം ഉദ്ഘാടനം 24-ാം തീയതി 5 മണിക്ക് വിനീത നെടുങ്ങാടി ഇവരാണ് ഉദ്ഘാടനം.
24-ാം തീയതി രാവിലെ കവി കുഞ്ഞുണ്ണി മാഷ് ഏർപ്പെടുത്തിയ അക്ഷരശുദ്ധി മത്സരത്തോടു കൂടിയാണ് ഇത്തവണത്തെ വിദ്യാരംഭം ആരംഭിക്കുന്നത്. വൈകുന്നേരം 5 മണിക്ക് പ്രശസ്ത മോഹിനിയാട്ടം നർത്തകിയായിട്ടുള്ള വിനീത നെടുങ്ങാടി, എല്ലാവർക്കും അറിയാം, കുഞ്ഞിക്കൂനനൊക്കെ എഴുതിയ നരേന്ദ്രനാഥിൻ്റെ മകളാണ്. സാഹിത്യകൃതികളായാലും ശരി കവിതകളായാലും ശരി ഒക്കെ മോഹിനിയാട്ടത്തിലൂടെ അവതരിപ്പിച്ച് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു മോഹിനിയാട്ടം നർത്തകിയാണ്. ആ ഒരു മേഖലയിലത്തെ ഏറ്റവും ശ്രദ്ധേയയായ ഏറ്റവും മുതിർന്ന നർത്തകിമാരിൽ ഒരാൾ കൂടിയാണ്. അവരാണ് ഇത്തവണ ഈ വിദ്യാരംഭം കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് നേരത്തെ പറഞ്ഞതുപോലെ അതിനുശേഷം എല്ലാ ദിവസങ്ങളിലും 2-ാം തീയതി അടക്കമുള്ള എല്ലാ ദിവസങ്ങളിലും ഈ പ്രാദേശികവും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ളൊക്കെ ഒരു അർച്ചനയായിട്ട് സമർപ്പണമായിട്ട് തങ്ങളുടെ കലാപരിപാടികൾ നടത്താൻ താല്പര്യപ്പെട്ട് മുൻകൂട്ടി അപേക്ഷകൾ നൽകിയ എല്ലാവർക്കും അവസരം നമ്മൾ നൽകിയിട്ടുണ്ട്. ഏകദേശം 42ഓളം അപേക്ഷകളാണ് കിട്ടിയത്. മുഴുവൻ പേർക്കും അവസരം കൊടുത്തിട്ടുണ്ട്.
9 ദിവസമായി നടത്താൻ കഴിഞ്ഞ വർഷം മുതലാണ് നമ്മൾ തീരുമാനിക്കുകയും നടത്തുകയും ചെയ്തത്. കഴിഞ്ഞ വർഷം അതൊരു നല്ല വിജയമായിരുന്നു. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരുടെ നല്ലൊരു പിന്തുണ പരിപാടികൾ കാഴ്ചക്കാരിലേക്കും അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ളവരിലേക്കൊക്കെ എത്തിക്കുന്നതിൽ ഒരുപാട് സഹായമായി. ഇത്തവണയും അതുപോലെ തന്നെയുള്ള പരിപാടികൾ തന്നെയാണ് നടത്തിയത്. അക്ഷരശുദ്ധി മത്സരം ഇതിൻ്റെ ഉദ്ഘാടന ദിവസം വന്ന് യാദൃശ്ചികമായിട്ട് വന്നതാണ്. ഒരേ ദിവസം തന്നെ അത് രണ്ടും നടക്കുകയാണ്. പിന്നെ ഒരു ഇതുള്ളത് MT Vasudevan Nair chairman സ്ഥാനത്തില്ലാത്ത ആദ്യത്തെ വിദ്യാരംഭമാണെന്നുള്ളതാണ്. അതിൻ്റെ ഒരു ശൂന്യത ഞങ്ങളും അനുഭവിച്ചറിയുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു മാനസികമായ സാന്നിധ്യം നമുക്കൊരു ധൈര്യം തരുന്നുണ്ട്. അതുകൂടി മുന്നോട്ട് പോകുന്നത് പുതിയ ചെയർമാൻ വൈശാഖ മാഷും സെക്രട്ടറി നന്ദേട്ടനും നേതൃത്വം നൽകുന്ന തുഞ്ചൻ സ്മാരക ട്രസ്റ്റാണ് ഇതിവിടെ ഇത്തവണ നടത്തുന്നത്.
നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ ചെയ്തൊരു കാര്യം, ഒരുപാട് അപേക്ഷകളിവിടെ വരാറുണ്ട് ഇതിന് കലാപരിപാടികൾ അരങ്ങേറ്റമൊക്കെ ആയിട്ട്. പലപ്പോഴും 5 ദിവസമാകുമ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത നാലിലൊന്ന് ആളുകൾക്കേ നമുക്ക് സമയം കൊടുക്കാൻ സാധിക്കാറുള്ളൂ. കഴിഞ്ഞ വർഷം മുതൽ ഇവിടെ എത്ര അപേക്ഷകൾ തീരുമാനിക്കുന്ന ദിവസത്തിന് മുമ്പ് വന്നിട്ടുണ്ടോ അവർക്ക് എല്ലാവർക്കും അവസരം കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. 10 മിനിറ്റ് മുതൽ 2.5 മണിക്കൂർ വരെ നീളുന്ന പരിപാടികളാണ് ഉള്ളത്. നൃത്തവും സംഗീതവും നാടൻപാട്ടും ഒക്കെ ആയിട്ടുള്ള പരിപാടികൾ, അരങ്ങേറ്റങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പതിവ് പോലെ നടക്കുന്നത്. കവികളുടെ വിദ്യാരംഭവും അതേപോലെ തന്നെ നടക്കുന്നതാണ്. പിന്നെ എഴുത്തിൻ്റെ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും വലിയൊരു ഉത്സവം, അക്ഷര പൂജയുടെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഇത്തവണ പാരമ്പര്യ എഴുത്താശാന്മാർക്ക് പുറമെ 40ഓളം വരുന്ന എഴുത്തുകാരും സരസ്വതി മണ്ഡപത്തിൽ എഴുതിക്കാനായിട്ടെത്തും. വൈശാഖ മാഷ്, Alankode Leelakrishnan, PK Gopi, TD Ramakrishnan, KP Ramanunni, KS Venkatachalam, Shatrughanan തുടങ്ങിയിട്ടുള്ള 40ഓളം വരുന്ന അധ്യാപകരും സാഹിത്യ പ്രവർത്തകരും എഴുത്തുകാരുമായ ആളുകളിവിടെ എഴുത്തിനിരുത്താനായിട്ട് വരുന്നുണ്ട്. മുൻകൂർ രജിസ്ട്രേഷൻ ഇല്ല എന്നുള്ളതാണ്. എപ്പോഴും വിളിച്ചോണ്ട് ചോദിക്കുന്ന ഒന്നാണ്. വന്നതിന് ശേഷം എഴുത്തുകാരുടെയോ എഴുത്താശാന്മാരുടെയോ ക്യൂ ഉണ്ട്. അവർക്ക് ഇഷ്ടമുള്ളിടത്ത് നിൽക്കാം, എഴുതിച്ചു പോകാം. ഇതാണ്. 250 രൂപ അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസുണ്ട്. അതോടൊപ്പം തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ അക്ഷരമാല സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാക്ഷ്യപത്രവും നമ്മൾ കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു MTയുടെ അസാന്നിധ്യം ഞങ്ങളെയൊക്കെ ഒരു ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും നമുക്ക് അനിവാര്യമാണിത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പം അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ച വലിയൊരു ആത്മസമർപ്പണത്തിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഈ വർഷത്തെ വിദ്യാരംഭവും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ്.
വർഷവും ആയിരക്കണക്കിന് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന കേന്ദ്രമാണ് തുഞ്ചൻ പറമ്പ്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാതെ ആർക്കും തുഞ്ചൻ പറമ്പിലെത്തി ഹരിശ്രീ കുറിക്കാം. സരസ്വതി മണ്ഡപത്തിലും എഴുത്തച്ഛൻ മണ്ഡപത്തിലുമായി പുലർച്ചെ 5-ന് എഴുത്തിനിരുത്ത് നടക്കും. ഒക്ടോബർ 2-നാണ് എഴുത്തിനിരുത്ത്. സരസ്വതി മണ്ഡപത്തിൽ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരും എഴുത്തച്ഛൻ മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്തച്ഛന്മാരുമാണ് ഹരിശ്രീ കുറിച്ച് നൽകുക. പുലർച്ചെ ആരംഭിക്കുന്ന ചടങ്ങ് ഉച്ചവരെ നീളും. നവ എഴുത്തുകാരെ ഉൾപ്പെടുത്തിയുള്ള കവികളുടെ വിദ്യാരംഭവും അതേ ദിവസം നടക്കും. ആധുനിക തുഞ്ചൻ പറമ്പിന്റെ ശില്പിയായിരുന്ന MT Vasudevan Nair മൺമറഞ്ഞതിന് ശേഷമുള്ള ആദ്യ വിദ്യാരംഭമാണ് ഇത്തവണത്തേത്. എല്ലാ വർഷവും MTയുടെ മടിയിൽ കുരുന്നുകളെ ഇരുത്തി ഹരിശ്രീ കുറിക്കാൻ അവസരം തേടി ധാരാളം ആളുകൾ തുഞ്ചൻ പറമ്പിലെത്താറുണ്ട്. MT ഇല്ലാത്ത വേദനയോടെയാണ് സംഘാടകർ ഇത്തവണ ഒരുക്കങ്ങൾ നടത്തിവരുന്നത്. 24-ന് വൈകിട്ട് 5-നാണ് വിദ്യാരംഭ കലോത്സവത്തിന് തിരിതെളിയുക. പ്രമുഖ നർത്തകിയായ വിനീത നെടുങ്ങാടി ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ തുഞ്ചൻ ട്രസ്റ്റ് ചെയർമാൻ വൈശാഖൻ അധ്യക്ഷത വഹിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം കലാപരിപാടികൾ അരങ്ങേറും. സംഗീതാർച്ചന, തിരുവാതിര, സെമി ക്ലാസിക്കൽ നൃത്തം, മോഹിനിയാട്ടം, ഭരതനാട്യം, മയൂര നൃത്തം തുടങ്ങിയവ വിവിധ ദിവസങ്ങളിൽ അരങ്ങേറും.
Thunchan trust administrator K Sreekumar, അംഗങ്ങളായ P Krishnankutty master, advocate M Vikramkumar, superintendent T P Subramanian എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.